രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്രം പാളിയാൽ ചിലപ്പോൾ വെള്ളം കുടിയാകും ആദ്യം മുട്ടുക. പറയുന്നത് തമാശയല്ല, കാര്യമാണ്. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ സംഘർഷം വീണ്ടും ചർച്ചയാവുകയാണ്. ഇപ്പോൾ കാര്യങ്ങൾ കുറച്ച് കൈവിട്ടുപോയ അവസ്ഥയിലുമാണ്. പാകിസ്ഥാനിലേക്കുള്ള ജലവിതരണം നിയന്ത്രിക്കാൻ ഒരുങ്ങുകയാണ് താലിബാൻ ഭരണകൂടം. അതിനായി കുനാർ നദിയിൽ അതിവേഗം അണക്കെട്ടുകൾ നിർമ്മിക്കാനുള്ള സുപ്രധാന പദ്ധതിയുമായി എത്തുകയാണ് അഫ്ഗാനിസ്ഥാൻ. ഓർക്കണം, ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ സമയത്ത് പാക്കിനെ പൂട്ടിയ ഇന്ത്യയുടെ പ്രധാന നീക്കവും സിന്ധു നദീജല കരാറിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന് അഫ്ഗാനിസ്ഥാനിൽ ജനാധിപത്യം അട്ടിമറിച്ച് താലിബാൻ അധികാരം പിടിച്ചെടുത്തപ്പോൾ വൻ പ്രതീക്ഷകളാണ് പാകിസ്ഥാൻ ഉണ്ടായിരുന്നത്. സ്വാഭാവികമായും പടിഞ്ഞാറൻ അതിർത്തിയിൽ സമാധാനം ഉറപ്പിക്കാം എന്നാണ് അവർ കരുതിയത്. അഫ്ഗാനിസ്ഥാൻ ഇനി ഒരിക്കലും ഇന്ത്യയോട് അടുക്കില്ല, താലിബാൻ എന്നും പാകിസ്ഥാന്റെ കൂട്ടാളിയായി തന്നെ തുടരും എന്നിവയായിരുന്നു അവരുടെ പ്രധാന പ്രതീക്ഷകൾ. എന്നാൽ കാര്യങ്ങൾ വിചാരിച്ച പോലെ ആയിരുന്നില്ല. താലിബാൻ ഇപ്പോൾ പാകിസ്ഥാന്റെ നിയന്ത്രണത്തിലല്ല. ഇത് തന്നെയാണ് ഇരു രാജ്യങ്ങൾക്കിടയിലും ഇപ്പോൾ നടക്കുന്ന സംഘർഷത്തിന്റെ മൂല കാരണവും. ചാവേർ ആക്രമണങ്ങളും ഇന്ത്യയുമായി താലിബാൻ ദൃഢമാക്കുന്ന നയതന്ത്ര ബന്ധവുമൊക്കെ കാരണം ആകെ സംഘർഷഭരിതമാണ് ഇരു രാജ്യങ്ങളുടെയും അതിർത്തികൾ. അതിനിടയിലേക്കാണ് ഈ അണക്കെട്ട് പദ്ധതി കൂടി കടന്നു വരുന്നത്. കുനാർ നദിയിലെ ഈ താലിബാൻ തീരുമാനം എങ്ങനെയാണ് പാകിസ്ഥാനെ ബാധിക്കുക? എന്താകും പാക് അഫ്ഗാൻ ബന്ധം? ഒന്ന് പരിശോധിക്കാം. കുനാർ നദിയിലെ അണക്കെട്ട് നിർമ്മാണം എത്രയും പെട്ടെന്ന് ആരംഭിക്കാനും ഇതിനായി വിദേശ കമ്പനികളെ കാത്തിരിക്കാതെ ആഭ്യന്തര കമ്പനികളുമായി കരാറിൽ ഏർപ്പെടാനും താലിബാൻ പരമോന്നത നേതാവ് മൗലവി ഹിബത്തുള്ള അഖുദ്സാദ ഉത്തരവ് നൽകി എന്നാണ് പുറത്തു വരുന്ന വിവരം. ഇത് അഫ്ഗാൻ ജല ഊർജ മന്ത്രാലയമാണ് അറിയിച്ചത്. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ സിന്ധു നദീജല കരാർ ഇന്ത്യ മരവിപ്പിച്ചതോടെ കടുത്ത ജലക്ഷാമത്തിലൂടെയാണ് പാകിസ്ഥാൻ ഇപ്പോൾ കടന്നു പോകുന്നത് എന്നതാണ് പ്രധാന പ്രശ്നം. അതിനാൽ തന്നെ കുനാർ നദിയിൽ അണക്കെട്ട് ഉയരുന്നതോടെ ഇത് കൂടുതൽ രൂക്ഷമാകും എന്നാണ് കരുതുന്നത്. നാനൂറ്റി എൺപത് കിലോമീറ്റർ നീളമുള്ളതാണ് കുനാർ നദി. വടക്ക് കിഴക്കൻ അഫ്ഗാനിലെ ഹിന്ദുകുഷ് പർവ്വത നിരയിൽ നിന്നാണ് ഇതിന്റെ ഉത്ഭവം. പാക് അതിർത്തിയോട് ചേർന്നുള്ള ബ്രോഗ്രിൽ ചുരത്തിന് സമീപത്താണിത്. ഇവിടെ നിന്ന് കുനാർ, നൻഗർഹാർ പ്രവിശ്യകളിലൂടെ തെക്കോട്ടൊഴുകി പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വയിലേക്ക് കടക്കും. അവിടെ കാബൂൾ നദിയിൽ ചേരുകയുമാണ് ചെയ്യുന്നത്. പാകിസ്ഥാനിൽ കുനാറിനെ ചിത്രാൽ നദി എന്നാണ് വിളിക്കുന്നത്. കാബൂൾ നദി അറ്റോക് നഗരത്തിന് സമീപത്ത് വെച്ച് സിന്ധു നദിയിൽ ചേരുന്നു. ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ കൃഷിയിടങ്ങളിലേക്കും മറ്റാവശ്യങ്ങൾക്കും ഈ നദിയിലെ ജലമാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. കുനാർ നദിയിലൂടെ ജലം എത്താതിരുന്നാൽ സിന്ധു നദീജലത്തിന്റെ അളവ് തീരെ കുറയും. ഇത് പാകിസ്ഥാനിലെ കൃഷിയിലും ജനജീവിതത്തിലും ഏറെ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പാകിസ്ഥാനിലെ ജലസ്രോതസ്സുകൾ പൂർണ്ണമായും അടയ്ക്കുന്നതിന് തുല്യമായിരിക്കും ഇതെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്.
ഇതിന്റെ മറ്റൊരു വശം എന്തെന്നാൽ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഇടയിൽ ഔപചാരികമായി ഉഭയകക്ഷി ജല പങ്കിടൽ കരാറുകളൊന്നും ഇപ്പോൾ നിലവിലില്ല. അതിനാൽ അണക്കെട്ട് നിർമ്മാണത്തെ ചോദ്യം ചെയ്യാനും ഇവർക്ക് സാധിക്കില്ല എന്നതാണ് പ്രധാന പ്രശ്നം. പാകിസ്ഥാനുമായുള്ള ഏറ്റുമുട്ടലിനെ തുടർന്നാണ് അണക്കെട്ട് നിർമ്മാണവുമായി അഫ്ഗാൻ മുന്നോട്ട് പോകുന്നതെങ്കിലും അക്കാര്യം അവർ പുറത്തു പറയുന്നില്ല എന്നതാണ് മറ്റൊരു വാസ്തവം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അധികാരമേറ്റ ശേഷം രാജ്യത്തെ എല്ലാ അർത്ഥത്തിലുമുള്ള സ്വയം പര്യാപ്തതയാണ് താലിബാൻ ലക്ഷ്യമിടുന്നത്. ആദ്യഘട്ടത്തിൽ ഊർജ ഉൽപാദനം, ജലസേചനം എന്നിവയ്ക്കായിരുന്നു മുൻഗണന നൽകിയത്. ഇത് ലക്ഷ്യമിട്ടാണ് അണക്കെട്ട് നിർമ്മാണം എന്നാണ് അഫ്ഗാൻ പറയുന്നത്. അഫ്ഗാനിസ്ഥാൻ ജലപരമാധികാരത്തിന് മുൻഗണന നൽകുന്നത് മേഖലയിൽ പൂർണ്ണമായ ജലപ്രതിസന്ധിക്ക് കാരണമായേക്കുമെന്ന് pakistan നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയതാണ്. ഈ തീരുമാനങ്ങളിൽ ഇതിലൊക്കെ ഇന്ത്യക്ക് എന്ത് പങ്കാണ് എന്ന് ചോദിച്ചാൽ കാര്യമായി തന്നെ ഉണ്ട് എന്ന് പറയേണ്ടി വരും. അഫ്ഗാന്റെ പുനർനിർമ്മാണത്തിന് ഇന്ത്യ കാര്യമായ സഹായം ചെയ്യുന്നുണ്ട്. മാത്രമല്ല, പാകിസ്ഥാനും ആയുള്ള ജലപങ്കാളിത്തത്തെക്കുറിച്ച് ഇന്ത്യ സ്വീകരിച്ച നിലപാടിന് സമാനമാണ് അഫ്ഗാന്റെ ഈ തീരുമാനമെന്നത് നമുക്കിതിൽ വിസ്മരിക്കാനാകില്ല. അഫ്ഗാൻ വിദേശകാര്യമന്ത്രി മൗലവി അമീർ ഖാൻ മുത്തഖി ഇന്ത്യ സന്ദർശിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തിയതിന് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് താലിബാൻ സർക്കാരിന്റെ ഈ തീരുമാനം എന്നതാണ് ശ്രദ്ധേയം. ഹെറാത്തിലെ ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ സൗഹൃദ അണക്കെട്ടിന്റെ നിർമ്മാണത്തിലും പരിപാലനത്തിലും ഇന്ത്യ നൽകിയ സഹായത്തെ അഭിനന്ദിച്ചുകൊണ്ട് ഇരു രാജ്യങ്ങളും ചേർന്നിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ സുസ്ഥിര ജലപരിപാലനത്തിന്റെ പ്രാധാന്യം ഊന്നിപ്പറയുകയും അഫ്ഗാന്റെ ഊർജ ആവശ്യകത നിറവേറ്റുന്നതിനും കാർഷിക വികസനത്തിനും വേണ്ടി ജലവൈദ്യുത പദ്ധതികളിൽ സഹകരിക്കാൻ ധാരണയാവുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ സംഘർഷത്തിലെല്ലാം ബുദ്ധിമുട്ടുന്നത് സാധാരണ ജനങ്ങളാണ്. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള അതിർത്തി അടച്ചുപൂട്ടിയതിനെ തുടർന്ന് ഇരു രാജ്യങ്ങളിലും അവശ്യ വസ്തുക്കളുടെ വില കുത്തനെ ഉയരുകയാണ്. രണ്ടായിരത്തി അറുന്നൂറ് കിലോമീറ്ററാണ് ഇരു രാജ്യങ്ങളുടെയും അതിർത്തി. സംഘർഷത്തെ തുടർന്ന് അതിർത്തി അടഞ്ഞു കിടക്കുകയുമാണ്. സംഘർഷം ആരംഭിച്ച ശേഷം വ്യാപാര പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടതായി കാബൂളിലെ Pak Afghanistan chamber of commerce മേധാവി റോയിട്ടേഴ്സിനോടും പറഞ്ഞിരുന്നു. ഓരോ ദിവസവും കഴിയുന്തോറും ഇരു രാജ്യങ്ങൾക്കും ഏകദേശം പത്ത് ലക്ഷം ഡോളറിന്റെ നഷ്ടമാണ് ഇത് കാരണം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനിൽ പാചകത്തിന് വ്യാപകമായി ഉപയോഗിക്കുന്ന തക്കാളിയുടെ വില നാനൂറ് ശതമാനത്തിലധികം വർദ്ധിച്ച് കിലോയ്ക്ക് അറുന്നൂറ് പാകിസ്ഥാനി രൂപയായി, അതായത് രണ്ടേ ദശാംശം ഒന്ന് മൂന്ന് ഡോളറായി ഉയർന്നിട്ടുമുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വരുന്ന ആപ്പിളിനും വില വർദ്ധിച്ചു. ഏകദേശം അയ്യായിരം കണ്ടെയ്നറുകൾ വ്യാപാര സാധനങ്ങളുമായി അതിർത്തിയിലൂടെ ഇരുവശത്തുമായി കുടുങ്ങിക്കിടക്കുകയാണ്. ഖത്തറും തുർക്കിയും ഇടനിലക്കാരായ ചർച്ചകളെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിൽ വെടിനിർത്തലിന് ധാരണയായി. എങ്കിലും അതൊരു അവസാനമാണോ എന്നതാണ് ഇപ്പോഴത്തെ പ്രധാന ചോദ്യം.